സുജൂദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർവഹിച്ച പ്രാർത്ഥനകളെക്കുറിച്ചാണ് നാം മനസ്സിലാക്കിയത്. ഇനി രണ്ട് കാര്യങ്ങൾ ഈ വിഷയത്തിൽ നാം അറിയേണ്ടതുണ്ട്. ഒന്നാമത്തേത്, നബി തിരുമേനി പഠിപ്പിച്ച ഈ പ്രാർത്ഥനകളല്ലാത്ത മറ്റു പ്രാർത്ഥനകൾ സുജൂദിൽ പാടുണ്ടോ ഇല്ലയോ? രണ്ടാമത്തേത്, അറബി അല്ലാത്ത ഭാഷയിൽ സുജൂദിൽ നമുക്ക് പ്രാർത്ഥിക്കാമോ? ഇത് രണ്ടും കൃത്യമായി നാം മനസ്സിലാക്കേണ്ടതാണ്. ഒന്നാമത്തേത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പ്രാർത്ഥനയെക്കുറിച്ച്, സുജൂദിലുള്ള പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞപ്പോൾ നിങ്ങൾക്കിഷ്ടമുള്ള പ്രാർത്ഥനകൾ തിരഞ്ഞെടുക്കുവാനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏത് പ്രാർത്ഥനകളുമാകാം. ഒന്നാമതായി വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ പ്രാർത്ഥനകൾ, വിശേഷിച്ചും അമ്പിയാക്കന്മാരുടെ പ്രാർത്ഥനകളാണ് ഏറ്റവും ഉത്തമം. രണ്ടാമതായി സുന്നത്തിൽ സ്ഥിരപ്പെട്ടു വന്ന പ്രാർത്ഥനകളുണ്ട്, അതാണ് ഉത്തമം. ഇനി ഇത് രണ്ടുമല്ലാത്ത നമുക്കാവശ്യമുള്ള നല്ല കാര്യങ്ങൾ, ഇത് രണ്ടിലും വരാത്ത നമുക്കാവശ്യമുള്ള കാര്യങ്ങൾ ഏതും പ്രാർത്ഥിക്കാം. നല്ല പ്രാർത്ഥന എന്നതുകൊണ്ടുള്ള ഉദ്ദേശം തിരുമേനിയുടെ ഭാഷയിൽ മിൻ ഗൈരി ഇസ്മിൻ ഔ ഖതിഅത്തി റഹിമിൻ എന്നാണ്. ഒരു പാപത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാകരുത്, കുടുംബ ബന്ധം വിച്ഛേദിക്കാനുള്ള പ്രാർത്ഥനയാകരുത്. ഇതല്ലാത്ത ഏത് പ്രാർത്ഥനയുമാകാം എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാന്നിധ്യത്തിൽ വെച്ച് തന്നെ സഹാബികളിൽ പലരും പല പ്രാർത്ഥനകളും നടത്തിയപ്പോൾ അതൊക്കെ തിരുമേനി സ്ഥിരപ്പെടുത്തിയിട്ടുണ്ട് എന്നതാണ് ഇതിനുള്ള രേഖ. അല്ലാഹു തആല പറയുന്നതും ഉദ്ഉനി അസ്തജിബ് ലക്കും എന്നാണ്. നിങ്ങൾ ദുആ ചെയ്തോ, ഞാൻ ഉത്തരം നൽകാം. അത് ഏത് ദുആവുമാകാം, എന്താവശ്യത്തിനു വേണ്ടിയുള്ള ദുആവുമാകാം എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതാണ് ഈ കാര്യത്തിൽ നമ്മൾ അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി. ഇനി രണ്ടാമത്തേത്, അറബി ഭാഷ അല്ലാത്ത ഭാഷയിൽ പ്രാർത്ഥിക്കാൻ പാടുണ്ടോ ഇല്ലയോ എന്നതാണ്. ഇത് നാം വളരെ കൃത്യമായി വേർതിരിച്ച് മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ ഈ വിഷയത്തിലുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, ഈ വിഷയത്തിൽ രണ്ട് മൂന്ന് അഭിപ്രായങ്ങൾ മുസ്ലിം സമൂഹത്തിലെ പണ്ഡിതന്മാർക്കിടയിലുണ്ട് എന്നതാണ്. ഒന്നാമത്തേത്, അറബി അല്ലാത്ത ഭാഷയിൽ ഒട്ടും പ്രാർത്ഥന പാടില്ല എന്ന് പറയുന്ന ഒരു വിഭാഗം. രണ്ടാമത്തേത്, അറബി അല്ലാത്ത ഭാഷയിലും പ്രാർത്ഥന ആകാം എന്ന് പറയുന്നു. മൂന്നാമത്തെ വിഭാഗം, അറബി അറിയാത്തവർക്ക് അറബി അല്ലാത്ത ഭാഷയിലാകാം എന്ന് പറയുന്നു. ഇത് മൂന്നും യഥാർത്ഥത്തിൽ നാം മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇത് മൂന്നും പണ്ഡിതന്മാരുടെ അഭിപ്രായമാണ്. അറബി മാത്രമേ പാടുള്ളൂ എന്ന് പറയുന്ന വിഭാഗം പറയുന്നത് തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറബിയിലേ പ്രാർത്ഥിച്ചിട്ടുള്ളൂ എന്നതാണ്. രണ്ടാമത്തെ വിഭാഗം പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത് അമ്മ സുജൂദ ഫജ്തഹിദു ഫീഹി മിന ദുആ ഫഖമിനുൻ അൻ ഇസ്തജാബ ലക്കും, സുജൂദിൽ നിങ്ങൾ ദുആ ചെയ്തോ നിങ്ങൾക്ക് ഉത്തരം കിട്ടുമെന്നത് ഉറപ്പാണ് എന്ന ഭാഷയാണ് തിരുമേനി പ്രയോഗിച്ചിട്ടുള്ളത്. അതല്ലെങ്കിൽ സുമ്മ ലിയതഖയ്യർ മിനൽ മസ്അലതി മാ ശാഅ, നിങ്ങൾക്കിഷ്ടമുള്ള പ്രാർത്ഥനകൾ നിങ്ങൾ തിരഞ്ഞെടുത്തുകൊള്ളുക എന്ന് തിരുമേനി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഏത് ഭാഷയിലുമാകാം എന്ന് തന്നെയാണ്. മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് എല്ലാ ഭാഷകളും സൃഷ്ടിച്ചിട്ടുള്ളത്. ഓരോ ഭാഷയിലും പ്രവാചകന്മാർ നിയോഗിക്കപ്പെട്ടിട്ടുണ്ട്. ആ പ്രദേശത്തിൻ്റെ ഭാഷയിലായിരുന്നു പ്രവാചകന്മാർ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. അവരൊക്കെ ആ പ്രദേശത്തിൻ്റെ ഭാഷയിലായിരുന്നു സംസാരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം ഭാഷകൾ ഉപയോഗിക്കാം എന്ന ന്യായമാണ് ഈ രണ്ടാമത്തെ വിഭാഗത്തിനുള്ളത്. മൂന്നാമത്തെ വിഭാഗം, അറബി അറിയുന്നവർ, അറബിയിലുള്ള പ്രാർത്ഥനകൾ അറിയുന്നവർ അത് തന്നെ ഉപയോഗിക്കണം, അറിയാത്തവരായിരിക്കണം അറബിയല്ലാത്തത് ഉപയോഗിക്കേണ്ടത് എന്നാണ്. ഇത് യഥാർത്ഥത്തിൽ നമുക്ക് കൂടുതൽ കരണീയമായി തോന്നുന്നതും ഈ സത്യത്തോടും നസ്സുകളോടും അള്ളാഹുവിൻ്റെ ആയത്തിനോടും തിരുസുന്നത്തിനോടുമൊക്കെ യോജിച്ചു വരുന്നതും പണ്ഡിതന്മാർ ഭൂരിപക്ഷം അഭിപ്രായപ്പെട്ടിട്ടുള്ളതും ഈ അഭിപ്രായമാണ്. അറബി ഭാഷ നാം പഠിക്കുകയും അറബിയിലുള്ള പ്രാർത്ഥനകൾ നാം സ്വായത്തമാക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഇവിടെ ഒരു പ്രശ്നമുണ്ട്. അത് അറബിയിലാകണം എന്ന് വെച്ച് ഒരിക്കലും മനസ്സിലോ ഹൃദയത്തിലോ ഇല്ലാത്ത കാര്യങ്ങൾ വിളിച്ചു പറയുക എന്നത് ഒരിക്കലും പ്രാർത്ഥനയാവുകയില്ല. പലപ്പോഴും ഹജ്ജ് വേളകളിലും ഉംറ വേളകളിലുമൊക്കെ നാം കാണാറുണ്ട് അനറബികളായ ആളുകൾ പുസ്തകം നോക്കി ഏറ്റുചൊല്ലുന്ന മുദ്രാവാക്യങ്ങളായി പ്രാർത്ഥനകൾ അധപതിക്കുന്നത്. അതല്ല യഥാർത്ഥത്തിൽ പ്രാർത്ഥന. ഹൃദയം തൊട്ടുള്ള അറിവാണ് പ്രാർത്ഥന. ഹൃദയമറിയണം, മനസ്സറിയണം, അതിൻ്റെ ആശയമറിയണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നാം അറബി ഭാഷയിൽ പ്രാർത്ഥിക്കുവാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന സന്ദർഭത്തിൽ എന്താണ് പ്രാർത്ഥിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം പ്രാർത്ഥിക്കേണ്ടത്. എങ്കിൽ മാത്രമേ പ്രാർത്ഥനയാവുകയുള്ളൂ എന്ന് നാം അറിയണം. അതുകൊണ്ട് തന്നെ അതിന് സാധിക്കാത്തവർ അവരവർക്ക് സാധിക്കുന്ന ഭാഷയിൽ അള്ളാഹുവിനോട് പറയാം. എല്ലാ ഭാഷകളും സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. അത് അള്ളാഹുവിൻ്റെ ഒരു വൈവിധ്യമായാണ് അള്ളാഹു എണ്ണിപ്പറഞ്ഞിട്ടുള്ളത്. വമിൻ ആയാത്തിഹി ഇഖ്തിലാഫു അൽസിനതിക്കും, അത് അവൻ്റെ അടയാളത്തിൽപ്പെട്ടതാണ് ഭാഷാ വൈവിധ്യമെന്നാണ് അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് അറിയാവുന്ന നമ്മുടെ ഇംഗിതം, നമ്മുടെ ആഗ്രഹം, നമ്മുടെ ഹൃദയത്തിലുള്ളത്, നമ്മുടെ മനസ്സിലുള്ളത്, അത് അള്ളാഹുവിനോട് പറയാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായ ഭാഷ നമുക്ക് ഉപയോഗിക്കാം എന്നാണ് ഇതിൽ നാം മനസ്സിലാക്കേണ്ടത്. പണ്ഡിതന്മാരൊക്കെ തന്നെയും ഭൂരിഭാഗം ആളുകളും ഈ അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. ഇതാണ് നമുക്ക് സ്വീകരിക്കാൻ യഥാർത്ഥത്തിൽ നമുക്ക് നിർവാഹമുള്ളത്, നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ്. അതാണ് ഈ വിഷയത്തിൽ നാം മനസ്സിലാക്കേണ്ടത്. ഏതായിരുന്നാലും അള്ളാഹുവിന് ഭാഷ വേണമെന്നില്ല, അതുകൂടി നമ്മൾ അറിയണം. നമ്മൾ സുജൂദിൽ കടന്ന് നമ്മുടെ ഹൃദയത്തിൽ നമ്മുടെ വ്യസനങ്ങളും ഖേദങ്ങളും സങ്കടങ്ങളും നമ്മുടെ പശ്ചാത്താപത്തിന് വേണ്ടിയുള്ള വിളികളുമൊക്കെ നമ്മുടെ ഹൃദയത്തിൽ കൊണ്ടുവന്നാൽ തന്നെ അള്ളാഹുവിലേക്ക് എത്തും. അതിലൊരു സംശയവുമില്ല. അള്ളാഹു നമ്മുടെ ഹൃദയത്തിലേക്കാണ് നോക്കുന്നത്. അതുകൊണ്ട് ഇനി ആർക്കെങ്കിലും ഞാൻ അറബിയല്ലാത്ത ഭാഷയിൽ സംസാരിച്ചാൽ എൻ്റെ നമസ്കാരം നഷ്ടപ്പെട്ടു പോകുമോ എന്ന് ഭയമുള്ളവർ പോലും ചെയ്യേണ്ടത് സുജൂദിൽ കിടന്നിട്ട് ഹൃദയത്തിൽ അത് കൊണ്ടുവരിക എന്നതാണ്. അപ്പോൾ തീർച്ചയായും അല്ലാഹു തആല അത് കാണുകയും കേൾക്കുകയും സ്വീകരിക്കുകയും അതിനാവശ്യമായ പരിഹാരങ്ങൾ നമുക്ക് നൽകുകയും ചെയ്യും എന്ന് നാം മനസ്സിലാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ കാര്യങ്ങൾ മനസ്സിലാക്കി ഹൃദയമറിഞ്ഞ് പ്രാർത്ഥിക്കുന്നവരിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പറഞ്ഞ പ്രാർത്ഥനകളുടെ രൂപമെല്ലാം യഥാർത്ഥത്തിൽ നാം പ്രത്യേകം മനസ്സിലാക്കണം സുന്നത്തായ നമസ്കാരങ്ങളിലാണ്. നാം രാത്രിയിലെ നമസ്കാരത്തെക്കുറിച്ചാണല്ലോ സംസാരിച്ച് വന്നിട്ടുള്ളത്, അത് പ്രത്യേകം ഓർക്കണം. നിർബന്ധമായ നമസ്കാരങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വന്ന അദ്കാറുകളും ദുആകളും തന്നെയാണ് നാം സ്വീകരിക്കേണ്ടത്. വാരിദായി വന്ന ഹദീസുകളിൽ വന്ന അദ്കാറുകളും ദുആകളും തന്നെയാണ് സ്വീകരിക്കേണ്ടത്. സുന്നത്തായ നമസ്കാരങ്ങളിലാണ് നമുക്കിഷ്ടപ്പെട്ട ഇതുപോലെയുള്ള പ്രാർത്ഥനകൾ, വിശേഷിച്ചും അറബി അല്ലാത്ത ഭാഷയിലുള്ള പ്രാർത്ഥനകൾ നിർവഹിക്കുവാൻ അനുവാദമുള്ളത് എന്ന് പ്രത്യേകം ഓർക്കണം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.